ഈ ചാനലിലൂടെ നമ്മൾ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും വിജയസാധ്യത ഒരു പ്രവചനം നമ്മൾ നടത്തിയിരുന്നു, ആരൊക്കെ ജയിക്കുന്നുള്ളത്. അതിൽ യു ഡി എഫിന് പത്ത് സീറ്റ് പറഞ്ഞിരുന്നു, എൽ ഡി എഫിനും പത്ത് സീറ്റാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ചില സീറ്റുകളിൽ ചിലപ്പോൾ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയാൻ സാധ്യതയുണ്ട്. അത് വളരെ ഫൈറ്റുകളാണ്. അത് എല്ലാ മണ്ഡലങ്ങളിലും ഇല്ല, ചെറിയ ചില മണ്ഡലങ്ങളിൽ. അതിലൊന്ന് ആദ്യം കോഴിക്കോടാണ്. കോഴിക്കോട് അങ്ങനെ വരാൻ സാധ്യതയില്ല. എത്രത്തോളം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് എളമങ്കര എളമരം കരീമിന് കിട്ടിയിട്ടുണ്ട്, അതായത് കൊടുവള്ളിയും ബേപ്പൂരൊക്കെ പോലുള്ള സ്ഥലങ്ങളിൽ എത്രത്തോളം വോട്ടുകൾ നേടിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഒരു ഘടകമാണ്. അപ്പോൾ അങ്ങനെ കുന്നമംഗലടക്കമുള്ള സ്ഥലങ്ങളിൽ എത്രത്തോളം മുസ്ലിം വോട്ടുകൾ രാഘവന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് പോകാൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് എക്സാക്ട് കണക്ക് പോകുമ്പോൾ വന്നിട്ടില്ല. പിന്നെ അവിടെയും സമസ്തയുടെ വോട്ട് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കേണ്ടി വരും. അങ്ങനെ കോഴിക്കോട് ചിലപ്പോൾ എം കെ രാഘവൻ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ കോഴിക്കോട് ചിലപ്പോൾ എം കെ രാഘവൻ തന്നെ തിരിച്ചു വന്നേക്കാം. രണ്ടാമത്തത് പൊന്നാനിയാണ്. പൊന്നാനിയിൽ നമ്മൾ ഇതേ വിഷയമാണ്. പൊന്നാനി എൽ ഡി എഫ് ജയിക്കില്ല സാധാരണ രീതിയിൽ. പക്ഷേ സമസ്തയുടെ വോട്ട് പൊന്നാനിയിൽ ആർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. പരമ്പരാഗത വോട്ടുകൾ ചിലപ്പോൾ കെ എസ് ഹംസയ്ക്ക് ലഭിച്ചേക്കാം. അങ്ങനെ ജയി ലഭിക്കും എന്നിട്ട് ജയിക്കും എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ പൊന്നാനിയും ചിലപ്പോൾ യു ഡി എഫിന് അനുകൂലമായി വിധി എഴുതാം. പിന്നെ നമുക്ക് സംശയമുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ ആരും ജയിക്കാം, നമുക്കൊക്കെ അറിയാം. വളരെ ടൈറ്റ് ഫൈറ്റാണ്. ചിലപ്പോൾ കെ മുരളീധരൻ വന്നേക്കാം, സുരേഷ് ഗോപി വന്നേക്കാം. അപ്പോൾ എൽ ഡി എഫിന് ആ സീറ്റ് നഷ്ടപ്പെട്ടേക്കാം. ഞങ്ങൾ എൽ ഡി എഫിന് കിട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ യു ഡി എഫിന് അനുകൂലമായി വിധി എഴുതാൻ സാധ്യതയുള്ള മണ്ഡലം കോട്ടയമാണ്. കോട്ടയത്തും പ്രത്യേകത ചാഴിക്കാടൻ സി സീറ്റ്, അതുപോലെ ക്നാനായ വോട്ടുകൾ, ഇങ്ങനെ പല ഘടകങ്ങൾ ഞങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ചാഴിക്കാടൻ ജയിക്കുമെന്ന് പറഞ്ഞിരുന്നത്. പിന്നെ ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ഒരു വലിയ അട്ടിമറി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഈഴവ വോട്ടുകളുടെ കൺസോൾട്ടേഷന് സാധാരണ എൽ ഡി എഫിന് അനുകൂലമായിട്ട് ഉണ്ടാവാറ്. ഇത്തവണ ഈഴവ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തിയാൽ ജോസഫ് ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രശ്നമാണ്. അതുപോലെ കോട്ടയത്തും ഒരു ചെറിയ പ്രശ്നം വരുന്നത്, കോട്ടയത്തും ഈഴവ സ്ഥാനാർത്ഥിയാണ്, അപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി. അപ്പോൾ കോട്ടയത്ത് എൽ ഡി എഫിന് കിട്ടുന്ന ഈഴവ വോട്ടുകൾ അവിടെയും കുറയും. അതുകൊണ്ടാണ് ഈ കോട്ടയവും ആലപ്പുഴയും നമ്മൾ ഒരു നഷ്ടം സംഭവിച്ചേക്കാമെന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു നഷ്ടം ഉണ്ടാവുമോ അറിയില്ല, അതെങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എൻ എസ് എസ് വോട്ടുകൾ എൻ ബ്ലോക്കായിട്ട് തന്നെ ചിലപ്പോൾ ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിന് കിട്ടാറുണ്ട് സാധാരണ. പിന്നെ ഈഴവ വോട്ടുകൾ എൽ ഡി എഫിൻ്റെ ശക്തി അത് കുറയുകയും ചെയ്താൽ ചിലപ്പോൾ എളുപ്പത്തിൽ ആലപ്പുഴ ജയിച്ച് കയറാം. പക്ഷേ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത മണ്ഡലമാണ് ആലപ്പുഴ. കാരണം ആലപ്പുഴയിൽ ഒരു ക്രോർ വോട്ടുണ്ട്, എൽ ഡി എഫിൻ്റെ ഒരു കോർ വോട്ടുണ്ട്. അതിൽ കടന്നു കയറാൻ സാധിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണണം. അതുപോലെ നമ്മൾ പറഞ്ഞ ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിൽ മാറ്റം വന്നേക്കാം. ആറ്റിങ്ങലിൽ മാറ്റം വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ആറ്റിങ്ങൽ ചിലപ്പോൾ വി ജോയ് തന്നെ വിജയിച്ചേക്കാം. അപ്പോൾ യു ഡി എഫിന് ആ സീറ്റ് നഷ്ടപ്പെട്ടേക്കാം. അതുപോലെ വടകരയാണ് യു ഡി എഫിന് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള മറ്റൊരു മണ്ഡലം. എൽ ഡി എഫിൻ്റെ കേഡർ വോട്ടുകൾ തന്നെ നാല് ലക്ഷത്തോളം അധികം ഉണ്ട് എന്നവർ പറയുന്നുണ്ട്. നാൽപ്പ നാൽപ്പത്തൊന്ന് ശതമാനത്തോളം സ്ട്രോങ് വോട്ടുണ്ട് എന്ന് എൽ ഡി എഫ് പറയുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ ന്യൂനപക്ഷ കൺസോൾട്ടേഷൻ അവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് വിശ്വസിച്ചത്. അങ്ങനെയാണ് നമ്മൾ ആ നിരീക്ഷണമാണ് സ്ട്രോങ് നിരീക്ഷണം. ഓരോ മണ്ഡലത്തിലും ഒന്നോ രണ്ടോ ഫാക്ടർ വളരെ കീ ഫാക്ടേഴ്സ് ആയിരിക്കും. അത് വെച്ചിട്ട് നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പറയുന്നത്. അപ്പോൾ അവിടെയും ഒരു മാറ്റം ചിലപ്പോൾ സംഭവിച്ചേക്കാം.